KOCHI METRO feeder സർവീസുകൾ കുത്തകയാക്കിയ C I T U ഇതര യൂണിയനുകളിലെ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ തൊഴിൽ നിഷേധിക്കുന്നു. തൃപ്പൂണിത്തുറ മെട്രോ സ്റ്റേഷനിൽ ഇലക്ട്രിക് ഓട്ടോകളുടെ ഫീഡർ സർവീസിനായുള്ളത് മെട്രോ സൊസൈറ്റിയുടെ ഇലക്ട്രിക് ഓട്ടോകളാണ്. പുറത്തുനിന്ന് മറ്റ് ഓട്ടോറിക്ഷകൾ സർവീസിനെത്തിയാൽ തടയുകയും പോലീസിനെ അറിയിച്ച് പിഴ ഈടാക്കുകയുമാണ് കൊച്ചി മെട്രോ അധികൃതർ. തൊഴിൽ നിഷേധനത്തിനെതിരെ ബി എം എസും I N T U സിയും മെട്രോ സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
C I T യുവിനൊപ്പം ബി എം എസിനും I N T U സിക്കുമെല്ലാം പ്രാതിനിധ്യമുള്ള metro സൊസൈറ്റിയിൽ പ്രധാന പദവികൾ വഹിക്കുന്ന C I T U union ജില്ലാ നേതാക്കളാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. സി I T യുവിന് താൽപര്യമുള്ള ദൂരപ്രദേശങ്ങളിൽ നിന്നടക്കമുള്ള ആളുകളാണ് ഇലക്ട്രിക് ഓട്ടോകൾ ഇവിടെ ഓടിക്കുന്നത്. B M S, I N T U C യൂണിയനുകളിലുള്ള തൊഴിലാളികൾ തൃപ്പൂണിത്തുറ മെട്രോ സ്റ്റേഷനിലേക്ക് എത്തിയാൽ സർവീസ് അനുവദിക്കാറില്ല. ഇതിനൊപ്പം പോലീസിനെ അറിയിച്ച് പിഴ ചുമത്തി വിടുകയുമാണ് ചെയ്യുന്നത്. പ്രദേശവാസികളടക്കമുള്ള ഓട്ടോ തൊഴിലാളികളുടെ തൊഴിൽ നിഷേധിക്കുന്നതിനെതിരെ B M S I N T U C നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി.
ബോർഡിൽ ഒരു തീരുമാനം പോലും എടുക്കാതെയാണ് ഇവിടെ മെട്രോ സൊസൈറ്റി ഇവിടെ വണ്ടികൾ ഇടുന്നതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞത്. ചില മൂന്ന് വ്യക്തികളുടെ വ്യക്തി താല്പര്യത്തിന് വഴങ്ങിയാണ് മെട്രോ ഈ ഒരു സംവിധാനം ഇവിടെ കൊണ്ടുവന്നേക്കുന്നത്.
സി I ടിയുടെ നേതൃത്വത്തിൽ സൊസൈറ്റീനെ ഹൈജാക്ക് ചെയ്തുകൊണ്ടാണ് അവർ ഈ ഈ വിധത്തിലുള്ള പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നത്. ഈ പരിസരത്തുള്ള ഈ തദ്ദേശവാസികളായ ഒരു തൊഴിലാളിയെ പോലും ഓടിപ്പിക്കാതെ പോലീസിനെ വെച്ച് ബലം പ്രയോഗിച്ച് ഓട്ടോ തൊഴിലാളികളെ പുറത്താക്കിയ ഒരു സമീപനമാണ് മെട്രോ കാണിച്ചിരിക്കുന്നത്.
ഇലക്ട്രിക് വണ്ടിയാണ് ഇവിടെ കിടന്ന് ഓടാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു ഇലക്ട്രിക് വണ്ടി കയറി പിടിച്ചപ്പോൾ ഇവിടുത്തെ എസ് ഐ സാർ വന്നിട്ട് അതിലൊരു പെറ്റി അടിച്ച് കൊടുത്തു. ഇരുന്നൂറ്റമ്പത് രൂപ അയാൾക്ക് പെറ്റി അടിച്ച് കൊടുക്കുകയും ചെയ്തായിരുന്നു. ഇപ്പോൾ നിലവിൽ നമ്മളിപ്പോൾ ഭയങ്കര പ്രതിസന്ധിയിലാണ്. ഇപ്പോൾ ഈ ഡീസലും നമ്മുടെ വണ്ടി വാടകയും കഴിഞ്ഞിട്ട് ഒരു മുന്നൂറ് രൂപ പോലും നമുക്ക് ഡെയിലി വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയാണ്.
രാവിലെയും രാത്രിയും ഇലക്ട്രിക് ഓട്ടോകളുടെ ഫീഡർ സർവീസ് ഉണ്ടാകാറില്ല. രാവിലെ ഒൻപത് മണിയോടെയാണ് ഇവർ സർവീസിനെത്തുക. നിശ്ചിത തുക ലഭിച്ചാൽ ഏതു സമയവും ഓട്ടം നിർത്തി പോവുകയും ചെയ്യും. ഇത് യാത്രക്കാരെ വല്ലാതെ വലയ്ക്കുന്നുണ്ട്.
ഈ യാത്രക്കാർ വന്ന ആൾക്കാർ വീണ്ടും ഏതാണ്ട് ഒരു ഒരു പത്ത് മുപ്പത് അടിയോളം നടന്നു വേണം അവർ സ്റ്റേഷനിലേക്ക് ചെല്ലാൻ. ഞങ്ങൾ അങ്ങോട്ട് കടത്തിയില്ലെങ്കിൽ പിന്നെ ഞങ്ങളുടെ വണ്ടി അവിടത്തോളം വരെ സർവീസ് നടത്തുന്ന ഒരു ന്യായമല്ലാത്ത കാര്യമാണ്.
ശക്തമായ സമരത്തിന് തയ്യാറെടുക്കുകയാണ് ബി എം എസും I N T U സിയും. janam, Kochi.